ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നെയ്യപ്പം റെസിപ്പി ആയിട്ടാണ്. ബേക്കിംഗ് സോഡയോ പഴമോ ഒന്നും ചേർക്കാതെ തന്നെ വളരെ Perfect ആയിട്ട് നമുക്ക് ഈ ഒരു നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് പച്ചരി 5 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ മുഴുവൻ പച്ചരിയും ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെള്ളക്കുറുവയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ടൊരു 5 ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് ശർക്കരപ്പാനിയാണ് എടുത്തിട്ടുള്ളത്. ഇത് 3 അച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു ശർക്കരപ്പാനിക്ക് ഇളം ചൂടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ഒരു ഗ്ലാസ് ശർക്കരപ്പാനിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടൊരു പിഞ്ച് ഉപ്പിട്ടെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ടൈറ്റും അല്ല ഓവർ ലൂസും അല്ല. ഈ ഒരു പാകത്തിലാണ് കേട്ടോ മാവ് റെഡിയാക്കേണ്ടത്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഒരു 8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണേ. നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നോക്കിയാൽ മാവൊക്കെ നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്തും എള്ളും നെയ്യിൽ ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം നിങ്ങൾക്ക് മാവ് ടൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു മാവിന് കറക്റ്റ് പാകമായതുകൊണ്ട് ഞാൻ ഇതിലോട്ട് ശർക്കരപ്പാനിയൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാം. നെയ്യപ്പം ഉണ്ടാക്കാനുള്ള എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു തവി മാവ് എണ്ണയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് വേണം കേട്ടോ മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടോ. ഇനി ഇതിൻ്റെ മേലേക്ക് ഞാൻ എണ്ണയാക്കി കൊടുക്കാം. ഇത് അതിൻ്റെ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയാൽ നല്ല Perfect ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് മറ്റുള്ള നെയ്യപ്പം ഉണ്ടാക്കിയിട്ടെടുക്കാം. നോക്കി എത്ര പെട്ടെന്നാണ് ഇത് പൊങ്ങി വരുന്നത്. ഇനി ഇത് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ അടുത്ത നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. നോക്കി പുറമേയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് ഉള്ളൊക്കെ എന്തോരം സോഫ്റ്റായിട്ട് ഇരിക്കുന്നതെന്നറിയോ. ഒട്ടും എണ്ണ കുടിക്കുകയോ പൊട്ടി പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ കറക്റ്റ് അളവ് തന്നെയാണ്. ചോറിൻ്റെ അളവ് അതുപോലെ ശർക്കരപ്പാനിയുടെ അളവൊക്കെ വളരെ കറക്റ്റായിരിക്കണം. നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ പഴമോ ഒന്നും ചേർത്തിട്ടേ ഇല്ല. അല്ലാതെ തന്നെ നല്ല Perfect ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ മുൻപ് ഇതുപോലെയുള്ള Perfect നെയ്യപ്പത്തിൻ്റെ റെസിപ്പികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി നെയ്യപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.